P S C ഡയറിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മെയ് പതിനൊന്നിന് നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയുടെ ഒന്നാം ഘട്ടത്തിൽ പണനയവുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് നന്നായി ആൻസർ ചെയ്യാൻ പറ്റിയെന്ന് നമ്മുടെ ചില ഉദ്യോഗാർത്ഥികൾ അറിയിച്ചിരുന്നു. നമ്മൾ ഓൾറെഡി ആർ ബി ഐ, അതേപോലെ പണനയം, നീതി ആയോഗ്, ആസൂത്രണ കമ്മീഷൻ, പഞ്ചവത്സര പദ്ധതികൾ എന്നീ ടോപ്പിക്കുകളുടെ ക്ലാസ് ഓൾറെഡി നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ കണ്ടവർക്ക് അന്നത്തെ പരീക്ഷയിൽ എക്കണോമിക്സ് ടഫായിരുന്നു എങ്കിൽ കൂടിയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി. നമ്മുടെ ക്ലാസ്സിൽ വന്ന ചോദ്യങ്ങൾ ചിലതൊക്കെ വന്നതുകൊണ്ട് അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് അതിൻ്റെ ബാക്കി ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇത് കേരള പി എസ് സിയുടെ അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ മറ്റു പല സബ്ജക്റ്റുകളുടെയും പ്ലേലിസ്റ്റും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക, പ്രത്യേകിച്ചും കോൺസ്റ്റിറ്റ്യൂഷൻ, കറണ്ട് അഫയേഴ്സ്. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എക്കണോമിക്സിലെ തന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ കുറിച്ചിട്ടാണ്. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചത് പഞ്ചവത്സര പദ്ധതികളാണ്. അതിൻ്റെ ബാലൻസ് ആയിട്ടാണ് നമ്മളിത് പഠിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ആദ്യത്തെ പോയിന്റിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റ് സന്ദർശിച്ച് ഈ ചാനലിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക, ടെലഗ്രാമിലും ജോയിൻ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ പോയിന്റ് നമുക്ക് നോക്കാം. Food for work. Food for work ആരംഭിച്ച ഇതൊരു പ്രോഗ്രാം പ്രോജക്റ്റാണ്. ഫുഡ് ഫോർ വർക്ക് പ്രോഗ്രാം ആരംഭിച്ച വർഷം ഏതെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഫുഡ് ഫോർ വർക്ക് ആരംഭിച്ചത്. Indira Awas Yojana, I A Y എന്നറിയപ്പെടും അല്ലെ, ഇന്ദിരാ ആവാസ് യോജന ആരംഭിച്ച വർഷം ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപത്തി അഞ്ചിലാണ് ഇന്ദിരാ ആവാസ് യോജന ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഫുഡ് ഫോർ വർക്ക് ആരംഭിച്ചത്. എഴുപത്തിയേഴിൽ ഫുഡ് ഫോർ വർക്കും എൺപത്തിയഞ്ചിൽ ഇന്ദിരാ ആവാസ് യോജനയും ആരംഭിച്ചു. എത്രാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത്? അത് എട്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്. എത്രാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടന വേൾഡ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ അല്ലെ ഡബ്ല്യു ടി ഒയിൽ അംഗമായത്? എട്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്. നമ്മുടെ ഈ കഴിഞ്ഞ പ്രിലിംസ് പരീക്ഷയിൽ തന്നെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു അല്ലെ, ഈ I R insurance regulatory authority അത് ചോ അത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പഞ്ചവത്സര ഇപ്പോൾ ഈ ഇന്ന് നിങ്ങൾ ഈ പഠിക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളൊക്കെ നന്നായിട്ട് തന്നെ മനസ്സിലാക്കി വെക്കുക. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടന world trade organisation W T ഒയിൽ അംഗമായത് കേട്ടോ, എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. എംപ്ലോയ്മെന്റ് അഷ്വറൻസ് സ്കീം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. എംപ്ലോയ്മെന്റ് അഷുറൻസ് സ്കീം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് കെ എൻ രാജാണ്. കെ എൻ രാജ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് കെ എൻ രാജാണ്. K N Raj. Command area development programme ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലാണ്. കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. സ്മാൾ ഫാർമേഴ്സ് ഡെവലപ്മെന്റ് ഏജൻസി രൂപവൽകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. സ്മോൾ ഫാർമേഴ്സ് ഡെവലപ്മെന്റ് ഏജൻസി രൂപവൽകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ്. പ്രൈം മിനിസ്റ്റേഴ്സ് ഗ്രാമോദയ യോജന ആരംഭിച്ചത് രണ്ടായിരത്തിലാണ്. പ്രൈം മിനിസ്റ്റേഴ്സ് ഗ്രാമോദയ യോജന ആരംഭിച്ച വർഷം രണ്ടായിരം. Drought prone area development programme, drought prone area development programme ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അല്ലെ. ഇതൊക്കെ പുതിയതായിട്ട് ആണ് ചിലരൊക്കെ കേൾക്കുന്നത് അല്ലെ, അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. Drought prone area development programme ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. മഹിളാ സമൃദ്ധി യോജന, മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പ്രൈം മിനിസ്റ്റേഴ്സ് റോസ്ഗാർ യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഏതൊക്കെയാണ്? മഹിളാ സമൃദ്ധി യോജന, അതേപോലെ പ്രൈം മിനിസ്റ്റേഴ്സ് റോസ്ഗാർ യോജന. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ആരംഭിച്ചത് രണ്ടായിരത്തിലാണ്. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ആരംഭിച്ചത് രണ്ടായിരത്തിൽ. അതുപോലെ പ്രൈം മിനിസ്റ്റേഴ്സ് ഗ്രാമോദയ യോജന ആരംഭിച്ചതും രണ്ടായിരത്തിലാണ്. അപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് ഗ്രാമോദയ യോജന, അതുപോലെ പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന, അതുപോലെ പ്രധാനമന്ത്രി ഗ്രാമ ഗ്രാമ സ്വറോസ്ഗാർ യോജന എന്നിവയൊക്കെ ആരംഭിച്ചത് രണ്ടായിരത്തിലാണ് അല്ലെ. രണ്ടായിരത്തിൽ ഇനി പ്രധാനപ്പെട്ട ഒരെണ്ണം കൂടെ ആരംഭിച്ചിട്ടുണ്ട്, അതേതാണ്? അന്നപൂർണ സ്കീം അല്ലെ. അന്നപൂർണ സ്കീം ആരംഭിച്ചതും രണ്ടായിരത്തിലാണ്. അപ്പൊ രണ്ടായിരത്തിൽ ഏതൊക്കെയാണുള്ളത്? പ്രൈം മിനിസ്റ്റേഴ്സ് ഗ്രാമോദയ യോജന, അതേപോലെ പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന, അതുപോലെ പ്രധാനമന്ത്രി ഗ്രാമ സ്വറോസ്ഗാർ യോജന. ഇത് കൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അന്നപൂർണ സ്കീം, ആരംഭിച്ചതും രണ്ടായിരത്തിലാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അന്നപൂർണ സ്കീം. കപ്പാർട്ടിന്റെ പൂർണ്ണരൂപം എന്താണെന്ന്, കപ്പാർട്ടിന്റെ പൂർണ്ണരൂപം എന്ന് ചോദിച്ചാൽ Council for Advancement of People's Action and Rural Technology എന്നാണ്. എന്താണ് കപ്പാർട്ടിന്റെ പൂർണ്ണരൂപം? കപ്പാർട്ടിന്റെ പൂർണ്ണരൂപം Council for Advancement of People's Action and Rural Technology എന്നാണ് കപ്പാർട്ടിന്റെ പൂർണ്ണരൂപം. കപ്പാർട്ടിന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് ന്യൂഡൽഹിയാണ്. കപ്പാർട്ടിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന ആരംഭിച്ചത് രണ്ടായിരത്തി ഒന്നിലാണ്. സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന ആരംഭിച്ച വർഷം രണ്ടായിരത്തി ഒന്നാണ്. ഇത് നിങ്ങൾ എഴുതി വെച്ച് പഠിക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ. ഗരീബി ഹഠാവോ, ഗരീബി ഹഠാവോ എന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു പോയിന്റ് ആയിരിക്കും. ഗരീബി ഹഠാവോ എന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഗംഗാ കല്യാൺ യോജന, ഗംഗാ കല്യാൺ യോജന ആരംഭിച്ചത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ഗംഗാ കല്യാൺ യോജന ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ. സ്വർണ്ണ ജയന്തി ഗ്രാമ സ്വറോസ്ഗാർ യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. സ്വർണ്ണ ജയന്തി ഗ്രാമ സ്വറോസ്ഗാർ യോജന ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ജവഹർ ഗ്രാമസമൃദ്ധി യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ. അപ്പോൾ സ്വർണ്ണ ജയന്തി ഗ്രാമ സ്വറോസ്ഗാർ യോജനയും ജവഹർ ഗ്രാമസമൃദ്ധി യോജനയും ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില്. ജവഹർ റോസ്ഗാർ യോജന ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. വാൽമീകി അംബേദ്കർ ആവാസ് യോജന, ഇത് വാംബെ എന്ന് പറയും അല്ലെ. വാൽമീകി അംബേദ്കർ ആവാസ് യോജന ആരംഭിച്ചത് രണ്ടായിരത്തി ഒന്നിലാണ്.
വാൽമീകി അംബേദ്കർ ആവാസ് യോജന ആരംഭിച്ച വർഷം രണ്ടായിരത്തി ഒന്നാണ്. ഇത് മുമ്പ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വാൽമീകി അംബേദ്കർ ആവാസ് യോജന. കൗശൽ വികാസ് യോജനയുടെ ലക്ഷ്യം എന്താണ്? അത് യുവാക്കൾക്ക് യുവാക്കൾക്ക് സ്കിൽ ട്രെയിനിങ് നൽകുന്നതാണ് കൗശൽ വികാസ് യോജന. കൗശൽ വികാസ് യോജനയുടെ ലക്ഷ്യം എന്താണ്? യുവാക്കൾക്ക് സ്കിൽ ട്രെയിനിങ് നൽകുക എന്നതാണ്. ഇന്ത്യ ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച ഭാരത് നിർമ്മാൺ പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? അത് ഗ്രാമവികസനമായിരുന്നു. ഭാരത് നിർമ്മാൺ, ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, ഭാരതം നിർമ്മിക്കുക എന്നതുപോലെ അല്ലേ, ഭാരത് നിർമ്മാൺ അതായത് ഗ്രാമവികസനം, അതാണ് അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇന്ത്യ ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച ഭാരത് നിർമ്മാൺ പദ്ധതിയുടെ ലക്ഷ്യം ഗ്രാമവികസനമായിരുന്നു. രാജീവ് ആവാസ് യോജനയുടെ ലക്ഷ്യം എന്താണ്? രാജീവ് ആവാസ് യോജനയുടെ ലക്ഷ്യം ചേരിരഹിത ഇന്ത്യ എന്നുള്ളതായിരുന്നു അല്ലെ. രാജീവ് ആവാസ് യോജനയുടെ ലക്ഷ്യം ചേരിരഹിത ഇന്ത്യ എന്നതായിരുന്നു. ലക്കഡ്വാല കമ്മിറ്റി, ലക്കഡ്വാല കമ്മിറ്റി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദാരിദ്ര്യരേഖയുമായി ബന്ധപ്പെട്ടതാണ് ലക്കഡ്വാല കമ്മിറ്റി. ലക്കഡ്വാല കമ്മിറ്റി ദാരിദ്ര്യരേഖ. ഏത് തീയതിക്ക് ശേഷം ജനിച്ച പെൺകുട്ടികൾക്കാണ് ബാലിക സമൃദ്ധി യോജന ബി എസ് വൈ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് അല്ലെ, പതിനഞ്ച് എന്ന തീയതിക്ക് ശേഷം ജനിച്ച പെൺകുട്ടികൾക്കാണ് ബാലിക സമൃദ്ധി യോജന പ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളത്. അപ്പൊ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് എന്ന തീയതിക്ക് ശേഷം ജനിച്ച പെൺകുട്ടികൾക്കാണ് ബാലിക സമൃദ്ധി യോജന പ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളത്. വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? അറുപത് വയസ്സാണ്. അറുപത് വയസ്സ് അല്ലെ. എന്താണ് വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം? അറുപത് വയസ്സാണ്. ശാസ്ത്രീയമായി ഇന്ത്യയുടെ വരുമാനം ആദ്യമായി കണക്കാക്കിയ വ്യക്തി professor V K R V Rao ആണ്. ഇവിടെ ഒരു വാക്കുണ്ട് ശാസ്ത്രീയമായി അല്ലെ. ശാസ്ത്രീയമായി ഇന്ത്യയുടെ വരുമാനം ആദ്യമായി കണക്കാക്കിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ professor V K R V Rao ആണ്. Professor V K R V Rao. Kishore Shakti Yojana, Kishore Shakti യോജനയുടെ ലക്ഷ്യം എന്താണ്? കൗമാര പ്രായക്കാരായ പെൺകുട്ടികളുടെ പോഷണവും ആഹാരവും മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് അല്ലെ. എന്താണ് കിഷോർ ശക്തി യോജനയുടെ ശക്തി യോജനയുടെ ലക്ഷ്യം എന്താണ്? കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുടെ പോഷണവും ആഹാരവും മെച്ചപ്പെടുത്തുക എന്നതാണ്. പ്രൈം മിനിസ്റ്റർ മുദ്രാ യോജനയുടെ ലക്ഷ്യം എന്താണ്? പ്രൈം മിനിസ്റ്റർ മുദ്രാ യോജന അത് ചെറുകിട വ്യവസായങ്ങളുടെ വികസനമാണ്. ചെറുകിട വ്യവസായങ്ങളുടെ വികസനമാണ് അല്ലെ മുദ്രാ യോജന. പ്രൈം മിനിസ്റ്റർ മുദ്രാ യോജനയുടെ ലക്ഷ്യം എന്താണ്? ചെറുകിട വ്യവസായങ്ങളുടെ വികസനമാണ്. ചെറുകിട വ്യവസായങ്ങളുടെ വികസനം. എൻ ഡി എ സർക്കാർ എൻ ഡി എ സർക്കാർ അന്ത്യോദയ അന്ന യോജന ആരംഭിച്ചത് രണ്ടായിരം ഡിസംബർ ഇരുപത്തഞ്ചിനാണ്. എൻ ഡി എ സർക്കാർ അന്ത്യോദയ അന്ന യോജന ആരംഭിച്ച വർഷം രണ്ടായിരം ഡിസംബർ ഇരുപത്തഞ്ചാണ്. National drinking water mission national drinking water mission ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. നാഷണൽ ഡ്രിങ്കിംഗ് മിഷൻ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്.
ഇനി നമുക്ക് അടുത്ത പോയിന്റ് പഠിക്കാം. നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ അല്ലെ, എന്താണ് നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ ആരംഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിനൊന്ന്. National employment guarantee scheme, national employment guarantee scheme ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്ഥലം ബന്ദലപ്പള്ളി, ആന്ധ്രാപ്രദേശ് അല്ലെ, Bandanapalli, Andhra Pradesh. National employment guarantee scheme ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്ഥലം എവിടെയാണ്? ബന്ദിലപ്പള്ളി, ബന്ദിലപ്പള്ളി ആന്ധ്രാപ്രദേശിലാണ് ഈ ബന്ദിലപ്പള്ളി എന്ന് പറയുന്നത് അല്ലെ. പ്രധാനമന്ത്രി ഗ്രാമ സഡക്ക് യോജന ആരംഭിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആയിരുന്നു. എ ബി വാജ്പേയി. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ആരംഭിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആയിരുന്നു. എന്ന് പറഞ്ഞാൽ എ ബി വാജ്പേയിയുടെ കാലത്താണ് പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ആരംഭിച്ചത്. രാജ്യാതിർത്തിക്കുള്ളിൽ നടക്കുന്ന കുടിയേറ്റമായ ആഭ്യന്തര കുടിയേറ്റത്തിന്റെ പ്രധാന കാരണം എന്താണ്? പ്രധാന കാരണം തൊഴിൽ തന്നെയാണ് അല്ലെ. കുടിയേറ്റത്തിന്റെ പ്രധാന കാരണം തൊഴിൽ തന്നെയാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ മറ്റേ നമ്മുടെ കേരളത്തിലേക്ക് തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ തൊഴിൽപരമായിട്ടാണല്ലോ അവരിങ്ങോട്ട് ചേക്കേറിയിട്ടുള്ളത് അല്ലേ. അവരിവിടെ ഇപ്പോൾ തൊഴിൽ ചെയ്യുക മാത്രമല്ല, ഇവിടുന്ന് അല്ലെ കല്യാണം കഴിച്ച് താമസിക്കുക ഇവിടെ ചെയ്യുന്നുണ്ട്. രാജ്യാതിർത്തിക്കുള്ളിൽ നടക്കുന്ന കുടിയേറ്റമായ ആഭ്യന്തര കുടിയേറ്റത്തിന്റെ പ്രധാന കാരണം തൊഴിലാണ്. എം എസ് വൈയുടെ പൂർണ്ണരൂപം എന്താണെന്ന്? എം എസ് വൈ മഹിളാ സമൃദ്ധി യോജന എന്നാണ് എം എസ് വൈയുടെ പൂർണ്ണരൂപം, Mahila Samriddhi Yojana. I R D പിയുടെ പൂർണ്ണരൂപം ഇന്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്നാണ്. ഇന്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്നാണ് I R D പിയുടെ പൂർണ്ണരൂപം. അടുത്തൊരെണ്ണം നോക്കാം. ദേശീയ വികസന സമിതി രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ആറിനാണ്. ദേശീയ വികസന സമിതി രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ആറിന്. ദേശീയ വികസന സമിതി രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ആറിനാണ്. ഓഗസ്റ്റ് ആറിന്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നതിന് കാരണമായ സംഘടന സ്ഥാപിച്ചത് അരുണ റോയാണ്. അരുണ റോയ്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നതിന് കാരണമായ സംഘടന സ്ഥാപിച്ചത് അരുണ റോയാണ്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള അടിസ്ഥാന ഘടകം ഗ്രാമപഞ്ചായത്തുകളാണ് അല്ലെ. ഗ്രാമപഞ്ചായത്തുകൾ എന്താണ്? മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള അടിസ്ഥാന ഘടകം ഗ്രാമപഞ്ചായത്തുകളാണ്. ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കി തുടങ്ങിയത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്ന് മുതലാണ്. ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കി തുടങ്ങിയത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്ന് മുതലാണ്. സി ആർ വൈ എന്നതിന്റെ പൂർണ്ണരൂപം ചൈൽഡ് റിലീഫ് ആൻഡ് you എന്നാണ്. Child relief and you, C R Y, child relief and you എന്നാണ്. ഗുന്നാർ മിർദലിന്റെ ഗുന്നാർ മിർദലിന്റെ ഏത് കൃതിയിലാണ് റോളിംഗ് പ്ലാൻ എന്ന ആശയം ഉൾപ്പെട്ടിരിക്കുന്നത് അല്ലെ? അദ്ദേഹത്തിന്റെ പേരാണ് ഗുന്നാർ മിർദൽ. അദ്ദേഹത്തിന്റെ ഏത് കൃതിയിലാണ് റോളിംഗ് പ്ലാൻ എന്ന ആശയം ഉൾപ്പെട്ടിരിക്കുന്നത്? ഏഷ്യൻ ഡ്രാമ, ഏഷ്യൻ ഡ്രാമ എന്ന കൃതിയിലാണ്. ഏഷ്യൻ ഡ്രാമ, ഗുന്നാർ മിർദലിന്റെ ഏഷ്യൻ ഡ്രാമ എന്ന കൃതിയിലാണ് റോളിംഗ് പ്ലാൻ എന്ന ആശയം ഉൾപ്പെട്ടിരിക്കുന്നത്.
Swachh Bharat പദ്ധതി ആരംഭിച്ച തീയതി രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടാണ്. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിനാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ അല്ലെ സ്വച്ഛ് ഭാരത് അഭിയാൻ എന്ന പദ്ധതി ആരംഭിച്ചത്. ബോംബെ പ്ലാൻ തയ്യാറാക്കിയ എട്ട് വ്യക്തിത്വങ്ങളുടെ കൂട്ടത്തിലെ ഏക മലയാളിയായിരുന്നു നമ്മുടെ ജോൺ മത്തായി എന്ന് പറയുന്നത്. ബോംബെ പ്ലാൻ ബോംബെ പ്ലാൻ തയ്യാറാക്കിയ എട്ട് വ്യക്തിത്വങ്ങളുടെ കൂട്ടത്തിലെ ഏക മലയാളിയായിരുന്നു ജോൺ മത്തായി. കേന്ദ്ര സർക്കാർ സമൂഹാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന ജലവിതരണ പദ്ധതിയായ സ്വജൽധാര ആരംഭിച്ചത് രണ്ടായിരത്തി രണ്ടിലാണ് അല്ലെ. സ്വജൽധാര ആരംഭിച്ചത് രണ്ടായിരത്തി രണ്ടിൽ. കേന്ദ്ര സർക്കാർ സമൂഹാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന ജലവിതരണ പദ്ധതിയായ സ്വജൽധാര ആരംഭിച്ചത് രണ്ടായിരത്തി രണ്ടിലാണ്. കേന്ദ്ര തൊഴിലുറപ്പ് കൗൺസിലിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ന്യൂഡൽഹി ഡൽഹിയാണ് സോറി ഡൽഹി. കേന്ദ്ര തൊഴിലുറപ്പ് കൗൺസിലിന്റെ ആസ്ഥാനം ഡൽഹിയാണ്. കേന്ദ്ര തൊഴിലുറപ്പ് കൗൺസിലിന്റെ ആസ്ഥാനം ഡൽഹി. ഏതൊക്കെ പദ്ധതികളെ സംയോജിപ്പിച്ചാണ് നാഷണൽ ഹെൽത്ത് മിഷന് രൂപം നൽകിയത്? നാഷണൽ റൂറൽ ഹെൽത്ത് മിഷനും നാഷണൽ അർബൻ ഹെൽത്ത് മിഷനും ചേർന്നിട്ട് അല്ലെ. ഏതൊക്കെ പദ്ധതികളെ സംയോജിപ്പിച്ചാണ് national health mission national health mission രൂപം നൽകിയത്? ഏതൊക്കെ പദ്ധതികളെ ലയിപ്പിച്ചിട്ടാണ്? നാഷണൽ റൂറൽ ഹെൽത്ത് മിഷനും നാഷണൽ അർബൻ ഹെൽത്ത് മിഷനും തമ്മിൽ തമ്മിൽ യോജിപ്പിച്ചിട്ടാണ് എന്താക്കി മാറ്റിയത്? നാഷണൽ ഹെൽത്ത് മിഷൻ എന്ന പേര് നൽകിയത്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റിന് തുടക്കം കുറിച്ചത് എത്ര സ്ഥലങ്ങളിലാണ്? അമ്പത്തഞ്ച് സ്ഥലങ്ങളിലാണ്. അപ്പൊ എന്താണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്ട്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റിന് തുടക്കം കുറിച്ചത് എത്ര സ്ഥലങ്ങളിലാണ്? അമ്പത്തഞ്ച് സ്ഥലങ്ങളിലാണ്. അന്നപൂർണ പദ്ധതിയിലൂടെ ആനുകൂല്യം നൽകുന്നത് എത്ര വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ്? അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്. അന്നപൂർണ പദ്ധതിയിലൂടെ ആനുകൂല്യം നൽകുന്നത് അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കുന്നതിനാവശ്യമായ കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സാണ് അല്ലെ. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കുന്നതിനാവശ്യമായ കുറഞ്ഞ പ്രായം എത്രയാണ്? പതിനെട്ട് വയസ്സ്. അന്ത്യോദയ പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഏറ്റവും പാവപ്പെട്ടവരുടെ ഉന്നമനമായിരുന്നു അന്ത്യോദയ പദ്ധതിയുടെ ലക്ഷ്യം. ഏറ്റവും പാവപ്പെട്ടവരുടെ ഉന്നമനമായിരുന്നു അന്ത്യോദയ പദ്ധതിയുടെ ലക്ഷ്യം. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സിൻ്റെയും പരീക്ഷ നമ്മളെ ടെലഗ്രാം ചാനൽ നടത്താറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ എൻ്റെ ക്ലാസ്സുകളൊക്കെ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളൊന്ന് ഷെയർ ചെയ്തുകൂടി സഹകരിക്കുക. അശോക് മേത്ത കമ്മിറ്റിയെ അശോക് മേത്ത കമ്മിറ്റിയെ തുടർന്ന് ഗ്രാമവികസനത്തെക്കുറിച്ച് പഠിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നിയോഗിക്കപ്പെട്ട സമിതിയാണ് G V K Rao committee. അപ്പോൾ എന്താണ് അശോക് മേത്ത കമ്മിറ്റിയെ തുടർന്ന് ഗ്രാമവികസനത്തെക്കുറിച്ച് പഠിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നിയോഗിക്കപ്പെട്ട സമിതിയാണ് G V K Rao committee.
എത്രാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലൂടെ ആഹാരം നൽകുന്നത്? അത് എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ്. എട്ടാം ക്ലാസ് എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലൂടെ ആഹാരം നൽകുന്നത്. താഴെത്തട്ടിൽ നിന്നുമുള്ള ആസൂത്രണം എന്നറിയപ്പെടുന്ന ആസൂത്രണമാണ് വികേന്ദ്രീയ ആസൂത്രണം. അപ്പൊ എന്താണ്? താഴെത്തട്ടിൽ നിന്നുമുള്ള ആസൂത്രണം എന്നാണ് വികേന്ദ്രീയ ആസൂത്രണം അറിയപ്പെടുന്നത്. താഴെത്തട്ടിൽ നിന്നുമുള്ള ആസൂത്രണം എന്നാണ് വികേന്ദ്രീയ ആസൂത്രണം അറിയപ്പെടുന്നത്. അവരുടെ സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് വാൽമീകി അംബേദ്കർ ആവാസ് യോജന ലക്ഷ്യമിടുന്നത്. ആരുടെ? നഗരത്തിലെ ചേരി നിവാസികളുടെ അല്ലെ? നഗരത്തിലെ ചേരി നിവാസികളുടെ സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് വാൽമീകി അംബേദ്കർ ആവാസ് യോജന ലക്ഷ്യമിടുന്നത്. അടുത്തൊരു പോയിന്റ് നോക്കാം. അന്നപൂർണ പദ്ധതിയുടെ പദ്ധതിയിലൂടെ എത്ര കിലോ ഭക്ഷ്യധാന്യമാണ് നൽകുന്നത്? പത്ത് കിലോയാണ്. പത്ത് കിലോ. അന്നപൂർണ പദ്ധതിയിലൂടെ എത്ര കിലോ ഭക്ഷ്യധാന്യമാണ് നൽകുന്നത്? പത്ത് കിലോ. അന്ത്യോദയ അന്ന യോജനയ്ക്ക് തുടക്കം കുറിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. അന്ത്യോദയ അന്ന യോജനയ്ക്ക് തുടക്കം കുറിച്ച സംസ്ഥാനം ചോദിച്ചാൽ അത് രാജസ്ഥാനാണ്. ഇന്ദിര ആവാസ് യോജന ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാർപ്പിടം അല്ലെ? പാർപ്പിടവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റാണ് ഇന്ദിര ആവാസ് യോജന അല്ലെ? ആവാസ്. ഇരുപതിന പരിപാടികൾ ഇരുപതിന പരിപാടികൾ ആവിഷ്കരിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് ആക്കം കൂട്ടിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി. ഇരുപതിന പരിപാടികൾ ആവിഷ്കരിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് ആക്കം കൂട്ടിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. കുടുംബശ്രീയുടെ തൊഴിലില്ലായ്മ നിർമ്മാർജ്ജന പരിപാടിയാണ് കേരളശ്രീ എന്നറിയപ്പെടുന്നത്. കുടുംബശ്രീയുടെ തൊഴിലില്ലായ്മ നിർമ്മാർജ്ജന പരിപാടിയാണ് കേരളശ്രീ എന്നറിയപ്പെടുന്നത്. സ്വച്ഛ് ഭാരത് കോശ് ഫണ്ട് ഉപയോഗിച്ച് സ്കൂളുകളിലും ഗ്രാമപ്രദേശങ്ങളിലും എന്താണ് നിർമ്മിക്കുന്നത്? ടോയ്ലറ്റുകളാണ്, ടോയ്ലറ്റുകൾ. സ്വച്ഛ് ഭാരത് കോശ് ഫണ്ട് ഉപയോഗിച്ച് സ്കൂളുകളിലും ഗ്രാമപ്രദേശങ്ങളിലും എന്താണ് നിർമ്മിക്കുന്നത്? ടോയ്ലറ്റുകളാണ്. റോളിംഗ് പ്ലാൻ, റോളിംഗ് പ്ലാൻ ടോയ്ലറ്റുകളാണ്. റോളിംഗ് പ്ലാൻ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ഗുണാർ മിർദലാണ്. റോളിംഗ് പ്ലാൻ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ഗുണാർ മിർദൽ എന്നാണ്, ഗുണാർ മിർദൽ. അപ്പൊ നമ്മൾ ഇന്ന് ഇത്രയുമാണ് പഠിക്കുന്നത്. ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ടോപ്പിക്ക്, പ്രധാന ടോപ്പിക്കുകളൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank.